ഹലോ ചെങ്ങായിമാരെ, നമ്മളിന്ന് മലപ്പുറത്ത്, നമ്മുടെ സ്വന്തം മലപ്പുറത്താണല്ലോ കേട്ടോ. മലപ്പുറത്ത് എവിടെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് തോന്നുന്നത്? അക്കിക്കാവ് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പിലേക്ക് വന്നപ്പോഴാണ് അതിൽ രസമുള്ള ഒരു അമ്പലം, കാവ് എന്തുണ്ട് അവിടെ. ഇത് കായലാണ്. ഇത് നിങ്ങൾ നിന്നിട്ട് എടുത്താൽ ചിലപ്പോൾ ഞാൻ എനിക്ക് വീണ് നിങ്ങൾക്ക് കാണാം. അപ്പം എല്ലാവരും പോന്നോളി, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മലപ്പുറത്താണ്. പാലക്കാടൊക്കെ വിട്ട് നമ്മളിനി മലപ്പുറത്തത്തെ ഫുഡിൻ്റെ ഒരു എക്സ്പ്ലോറിംഗ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആ വ്യക്തികളൊന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നാണ് അമർത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും എത്തിക്കുക, ട്രെൻഡിങ് ആക്കി തരിക. അപ്പോൾ നമുക്ക് മലപ്പുറത്തെ വിശേഷങ്ങൾ കാണാം. ഈ മനോഹര കാഴ്ച തന്നെ അവിടെ ഇന്നത്തെ തുടക്കം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സുസ്വാഗതം hashim vlog. നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത്. തെങ്ങിൻ്റെ മുകളിൽ തേങ്ങ തലക്ക് വീഴുമെന്ന് അറിയില്ല, അത് നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം. അതുപോലെ ട്രെൻഡാ പോലെ. നമ്മൾ ഇന്ന് മലപ്പുറത്ത് നമ്മുടെ ബാസിൻ പ്ലേറ്റിൽ, നമുക്ക് ബാസിൻ പ്ലേറ്റ് പറഞ്ഞൊരു കട ഇവിടെ ഉണ്ട്. ഫിഷിൻ്റെ നല്ല ഫിഷ് നല്ല കിട്ടുന്ന കട. അതുപോലെ മലപ്പുറം പൊന്നാനി ഭാഗങ്ങളിലൊക്കെ നല്ല ഫുഡ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇന്ന് ഫുഡിൻ്റെത് വ്ളോഗാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പം എന്നാൽ നമുക്ക് എല്ലാവർക്കും പോയി നോക്കിയാലോ? നിങ്ങൾ പോന്നോളിയും ചെങ്ങായിമാരെ. നമുക്ക് മലപ്പുറത്തെ ഫുഡിനെ പറ്റിയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു വീഡിയോ തന്നെ ആയിരിക്കും ഇത്. ആരും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാം ഫുള്ളായിട്ട് കാണാം കേട്ടോ. ചെങ്ങായിമാരെ, നമ്മൾ അയിലക്കാട് എത്തി. അയിലക്കാടിൻ്റെ ബാക്കിൽ കാണുന്നത് കായൽ, അപ്പുറത്ത് കായലും പോള ഇത് പാടമൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് സ്ഥലം. ഇവിടെ കായലോരെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനും കിട്ടുന്ന ഒരു കട ഉണ്ട്. മീനിൻ്റെ ഐറ്റംസുകൾ മാത്രം കിട്ടുന്നത്. എങ്ങനെ റേറ്റ് കുറേ യൂട്യൂബർമാരിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാ യൂട്യൂബർമാരും എത്തിയിട്ടാണ് നമ്മളെത്താറ്. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പുതുതായിട്ട് കാണിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതും നമ്മളും കൂടി കാണിക്കുകയാണ് ഇവിടെ അയിലക്കാട്. നമ്മൾ അയിലക്കാട് നിന്ന് തുടങ്ങുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ തുടങ്ങാൻ. ഭക്ഷണം ലഞ്ചാണ് കേട്ടോ. അപ്പോൾ മീൻ കിട്ടുന്ന കടയാണ് അയിലക്കാട് കായലോരം എന്നുള്ളൊരു കായൽ. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ വിശേഷങ്ങൾ നമുക്കറിയാം. അതിന് മുമ്പ് നിങ്ങൾ ഈ മനോഹര സ്ഥലങ്ങളൊന്ന് കണ്ടു നോക്കി നോക്കി. ബാക്കിൽ കായലാണ്, വീണ കായലിലേക്ക് വീഴും. ഒന്ന് കണ്ടു നോക്കിയിട്ട് വരീട്ടാ. നിൻ്റെ കൂടെ നെബുണ്ട്. Nabil, he's my son Nabil. നബിലെ ഒരു ഹായ് പറഞ്ഞു. നബിലിനൊരു ചാനലുണ്ട് കേട്ടാ. നബി എന്താണ് പേര്?
ഹായ്.
ചാനലിൻ്റെ പേരുണ്ട് എന്തിൻ്റെയാണ്?
Nabil Nasil world.
ഗെയിമിങ്. വായിച്ചായിട്ട് ഇങ്ങനെ തിരക്കുക. മുകളിൽ ഷീറ്റ്. നമ്മൾ കായൽ, എന്താ കായലോര കടത്തിൻ്റെ പേര്? കായലോര എന്നുള്ള കടൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ബ്രാല് എന്ന് പറഞ്ഞ കണ്ണനും ചോറുമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഓർഡർ. നല്ല ആംബിയൻസാണ് കേട്ടോ അവിടെ. കാണിച്ചു കൊടുത്തപ്പോൾ സൂപ്പർ ആംബിയൻസ് ഉള്ളൊരു സ്ഥലത്ത് നമ്മളിന്ന് ചോറ് കഴിക്കുന്നത്. ഫാൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ചോറുണ്ട്. അത് ഫാൻ്റെ ആവശ്യമില്ല, തള്ളിയതാണ്. നല്ല ചോറുണ്ട് ഗൈസ്. കായലോരത്താണെങ്കിലും തണുപ്പൊന്നുമില്ല, കാറ്റ് ചെറുതായിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറ് തട്ടി ചങ്ങായിമാരെ എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ, ആ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം.
ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസം, പക്ഷെ സാധനം കിട്ടിയിട്ടില്ല.
ആ ഇതൊക്കെ കായലിൽ നിന്ന് കിട്ടിയിട്ട് തന്നെ വേണമല്ലോ അല്ലേ?
ആൾക്കാർ പിടിപ്പിച്ച് അവർക്ക് കിട്ടിയിട്ട് വേണം. ഇതിലൊരുമാതിരി മീനുകളൊക്കെ ഉണ്ട്. അല്ലാണ്ട് ചോറൊക്കെ കഴിയും.
അതിന് കുറച്ച് മതി, ചോറില്ല അവന്. ഇത്ര വേണ്ട, അതിന് കുറച്ച് എടുത്തോളി, ഇത് കിട്ടാൽ മതി.
നേരെ മറിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
പൈനാപ്പിളിൻ്റെ അച്ചാറ്.
അതിന്റെ കൈ പൊള്ളി.
എന്താ ചങ്ങായിമാരെ, നമ്മൾ മീൻ കണ്ണനാണ് പറഞ്ഞിട്ടുള്ളത്. 1 2 3 4 കറികളുണ്ട്. ചോറ് അടിപൊളി മീൻ കറിയുണ്ട്, നല്ല ചോറുണ്ട് ഇവിടെ. ഇതാണ് കണ്ണൻ. കണ്ണൻ മീനാണ് ഗൈസ് വന്നിട്ടുള്ളത്. അത് നല്ല ചൂടുണ്ട്. സോഫിയൊക്കെ തിന്നോക്ക്. ഇതാണോ കണ്ണൻ? പിയ്യണ്ടൊക്കെ ഇഷ്ടമല്ല.
വേണ്ട,
ഒന്നര പിഞ്ഞോ? നിനക്കിഷ്ടമാണ്?
കഴിക്കോ നോക്കട്ടെ ആദ്യം.
കഴിക്കാൻ പറ്റുമോടാ? നല്ല ഫ്രഷ്, നല്ല അടിപൊളി ഇറച്ചി. നല്ല ചൂടുണ്ട് ഗൈസ്.
വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മീൻ അടിപൊളി, സൂപ്പർ കഴിച്ച. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ചങ്ങായിമാരെ നല്ല അടിപൊളിയായിട്ടുണ്ട് മീൻ കറി, ഒഴിച്ചുള്ള ചോറ്, സാമ്പാർ നമ്മൾ വാങ്ങിയില്ല. ഇത് ചമ്മന്തി ഉണ്ടല്ലോ, ഒടുക്കത്തെ എരിവ്, നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ പൈനാപ്പിളും കൊണ്ടൊരു അച്ചാറ്, അച്ചാറല്ല പൈനാപ്പിൾ മുളക് പൊടി ഇട്ടിട്ട് അത് വേറെ ടേസ്റ്റ്. അതുപോലെ പയറ് ക്യാരറ്റ് തോരൻ, മത്തങ്ങ എരിശ്ശേരി ഉണ്ട്. സൂപ്പറാണ് ഫുഡ്, കുറ്റം പറയാനൊന്നുമില്ല. ഈ കണ്ണൻ ബ്രാല് പൊരിച്ചതും നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താണ് കേട്ടോ. അത് നെബുവിൻ്റെ കിട്ടില്ല, അവിടെ നെബുവിൻ്റെ അതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, നെബുവിനൊക്കെ തരുന്നില്ല. അപ്പോൾ എന്തായാലും അടിപൊളി ഫുഡാണ്. ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ ഫുഡാണ് കേട്ടോ. ഞാൻ ഈ യൂട്യൂബർമാരൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ പോയി കഴിക്കുമ്പോൾ ചിലപ്പോൾ അവർ പറയണ അത്ര ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് അസാധ്യ ടേസ്റ്റാണ്. എല്ലാവരും ഫസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. പൊന്നാനി അയലക്കാട്. ഓക്കെ. അപ്പോൾ നമ്മൾ കായലോരത്തുനിന്ന് മീനും ചോറൊക്കെ തിന്നിട്ട് വരുമ്പോൾ നമുക്ക് അവിടുന്ന് ഓരോ ചെറിയ ഗ്ലാസ് പായസം ഉണ്ട് കേട്ടോ. ചെറിയ ഗ്ലാസ്സാണ്, കാണുന്നുണ്ടാവും. ഒരു സേമിയോ പായസം കൂടി ഉണ്ട്. നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ല. മീനൊക്കെ അടിപൊളി വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത മീൻ, അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തതിൻ്റെ.
പ്രത്യേകിച്ച് ആ പുഴുവിന്.
ജാഫോന് ആ പയറ് തോരനിൽ നിന്ന് ചെറിയൊരു പുഴുവിനെ കിട്ടിയ കാര്യമാക്കണ്ട. ഇത്രയും വലിയ മീൻ തിന്നുമ്പോൾ നമുക്കൊരു പുഴുവിനെ തിന്നൂടെ? ഗൈസ് ചങ്ങായിമാരെ, നമ്മൾ പൊന്നാനി കടപ്പുറത്ത് തന്നെ എത്തി. അന്ന് വന്നിട്ട് രാത്രി വന്നത്, ഇന്ന് വന്നപ്പോൾ മീൻ ചെറുതായിട്ട് പിടിക്കുന്നുണ്ട്. മീൻ എന്നും ഇവിടെ കുറവാണ്. ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ഞണ്ട്. പൊന്നാനി കടപ്പുറത്ത് ആ കാണുന്നതാണ് കൂട്ടായി അല്ലേ? അതല്ല കൂട്ടായി. കടലുണ്ട്, കടൽ കായൽ എല്ലാം ഉണ്ട് കേട്ടോ നമുക്ക്. കൂട്ടായി അതല്ലേ?
ഒരു ദിവസം നമുക്ക് കപ്പൽ, ഇത് കപ്പലല്ല, ഇതെന്താ ബോട്ടാ, ബോട്ടിലൊരു ദിവസം കടലിൽ മീൻ പിടിക്കാൻ പോകണം. നബിലേ ഇവരെ എവിടേക്ക് പോകണു? ഗൈസ് ഇവിടെ എന്താ ചെയ്യുന്നുണ്ട്, ഇതെന്താ നമുക്കറിയൂല. എന്താണെന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഒരു ഇലക്ട്രിക് വയർ പോലത്തെ സാധനം അത് അതിലേക്ക് ചുറ്റി രണ്ട് സൈഡിൽ നിന്ന് ചുറ്റി ചുറ്റി കയറ്റുന്നുണ്ട്. ഇതെന്താണെന്നറിയോ അഫുന്? അപ്പോൾ ആരൊക്കെ അറിയണവരൊന്ന് പറയട്ടോ. ഓരോ നാട്ടിൽ കടലിലായിട്ട് ഇങ്ങോട്ട് കാണാൻ വന്നേക്ക് വന്നതാണ്. ആസാമികൾക്ക് ടൂറാണിത്. ആസാമികളെ ദുബായ് ഇവിടെ തന്നെയാണ്. ആസാമിയാണ് എന്താ ബീഹാരി അല്ല പറഞ്ഞവൻ?
ആ അതെന്താ?
ഗൈസ് ചങ്ങായിമാർ നല്ലൊരു വല വീശൽ കാണിച്ചു കേട്ടോ. 1 2 3. ഇത് മീൻ കൊത്തോ?
എന്താ അവിടൊക്കെ ബോട്ട് കൊണ്ട് വെച്ചു.
ആ വലിക്കാൻ അത് നിർത്താൻ സ്ഥലമില്ലായിട്ട്
ഇങ്ങോട്ട് അപ്പൊ എങ്ങനെ എടുക്കുക?
അതിൻ്റെ ഉള്ളിൽ കാള് പോവും, ചെറിയ ബോട്ടിൽ അങ്ങോട്ട് പോവും.
കുട്ടീനെ പൊടിക്കിട്ടോടിയേ.
നീന്തൽ അറിയാം, പെട്ടെന്ന് നീന്തി പഠിച്ചോളും. അച്ചോ ഒന്നും കിട്ടിയില്ല. ഞങ്ങളുടെ ഇതിൻ്റെ നാട്ടിൽ കൊക്കെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? കൊറ്റി എന്നാണോ പറയുക, കൊക്കെന്നാണോ പറയുക, കൊച്ചാന്നാണോ പറയുക? കാസർഗോഡ് കൊച്ചെന്നാ പറയുക, കൊച്ച. ആരുടെ പേരെന്താണ്?
കാക്ക.
ചങ്ങായിമാരെ നമ്മളിന്ന് കറുകപ്പുത്തൂര് നേർച്ചയ്ക്ക് വന്നപ്പോൾ പോണ വഴിക്ക് കണ്ടതാണ്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു ഇവിടെ കണ്ടോളി. നേർച്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേക്കുണ്ടോന്ന് അറിയൂല, എന്തായാലും നിങ്ങൾ കാണുക. ആന 6 ആന ഉണ്ട്. അതിഗംഭീരമായിട്ടുള്ള 3 ആനയാണ് അപ്പുറത്ത് നിൽക്കുന്നത് കേട്ടോ. അതെന്താ നീർച്ചപ്പറമ്പ് എന്നല്ല പറയാ, നേർച്ച കാരണത്ത് നിന്ന് ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് വന്ന് ചായ കുടിക്കാൻ വന്നിരിക്കണം. ഒരു റിഫ്രഷ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചായ കുടിച്ച് കുറച്ചും കൂടി നേർച്ചയായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് സലാമത്താവട്ടോ. സലാമത്താവുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയാം. ഓക്കെ, അതുവരെ നിങ്ങൾ കുറച്ച് നേരം നമ്മുടെ നേർച്ചയാണ് കണ്ടോളി.
ഇപ്പൊ വരാത്തോളൂ.
പത്തിരി പത്തിരി എന്ന് പറഞ്ഞാലും പോരാ,
വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഒന്നുണ്ടോ?
പത്തിരിയാണ് എടുത്തിട്ടുള്ളത്. എടാ ഫൈസല, പിന്നെ ഇവിടെ വാ, ഇതൊക്കെ തിരിച്ചു കൊടുത്താളെ. എന്താ അത് തിന്നാനേ വേറെ വേണോ? ഗൈസ്, പത്തിരി മേടിച്ചു, നാലെണ്ണം മേടിച്ചു, ഒന്നെടുത്ത് തിരിച്ചു കൊടുത്ത് കൊള്ളൂല. കൂടി എന്താ അവൻ കാണുന്ന അപ്പോൾ എടുക്കുമ്പോൾ. മനോഹരമായ ഒരു സ്ഥലത്ത് നിന്നായിരുന്നു നമ്മൾ വീട് തുടങ്ങിയത്. അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റിൽ തന്നെ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. നമ്മളിന്ന് മലപ്പുറത്തെ ഫുഡ്, അതായത് നമ്മളിന്ന് പോയി മലപ്പുറത്തുനിന്ന് കായൽ മീനും കൂട്ടി ചോറുണ്ടു, പിന്നെ വരുന്ന വഴിക്ക് നീർച്ച കണ്ടു. അങ്ങനെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി നിങ്ങളെല്ലാവരോടും ഞാൻ പറയാറുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ വളരെ വളരെ നന്ദി അറിയിക്കുന്നു. ആ കാണുന്നവർ ആ ഷെയർ ബട്ടണോട് അമർത്തുക. ഷെയർ ബട്ടൺ നമ്മൾ നടത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് നമ്മളിത് ആറങ്ങോട്ട് വരെ വഴി ഷൊർണൂർക്ക് പോകുന്ന റോഡാണ് കേട്ടോ. പട്ടാമ്പി റോഡ് ഭയങ്കര കംപ്ലൈൻ്റ് ആണല്ലോ. അപ്പോൾ ഇത് കാണുന്ന വഴി ഡ്രസ്സെല്ലാം കാണാൻ ഭാരതപ്പുഴ കാണുന്നുണ്ട്. ഭാരതപ്പുഴ അങ്ങനെ അങ്ങോട്ട് പാടം, അങ്ങോട്ട് ഒറ്റപ്പാലം നമ്മുടെ നാടകം കാണുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.